മനസ്സുണ്ടെങ്കിൽ താങ്കൾ രക്ഷിക്കുവാൻ യേശു കൂടെയുണ്ട്. തിരുവെഴുത്ത് പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട നാമം യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ യേശു ക്രിസ്തുവാണ് പാപമില്ലാത്ത ഈ ഭൂമിയിൽ ജാതനായത്. ഈ പ്രപഞ്ചത്തിൽ ജനിച്ച സകല വ്യക്തികളും പാപത്തിന് അടിമപ്പെട്ടു പോയപ്പോൾ പാപമില്ലാതെ ജീവിച്ച ഒരു വ്യക്തിയുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ന് പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു തിരുവെഴുത്തിൻ പ്രകാരമാണ് യേശു ക്രിസ്തു ജനിക്കുവാൻ ഇടയായത്. യേശു ക്രിസ്തു ജനിക്കുന്നതിനും 6000 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകന്മാർ പ്രവചിച്ചതുപോലെയാണ് യേശുവിന്റെ ജനനം, യേശുവിന്റെ ജീവിതം, യേശുവിന്റെ മരണം, യേശുവിന്റെ അടക്കം, യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. ഇതെല്ലാം പ്രവാചകന്മാർ പ്രവചിച്ചതുപോലെ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്ന് ആ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുവാനിടയായി. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഞങ്ങളുടെ സുവിശേഷം എന്ന് പറയുന്നത് ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചടക്കപ്പെട്ട യേശുവിനെ ഓർക്കുവീൻ, ഇതാകുന്നു ഞങ്ങളുടെ സുവിശേഷം. പാപമില്ലാതെ ഭൂമിയിൽ വന്ന ഒരു മനുഷ്യനെ യേശുവല്ലാതെ മറ്റൊരു വ്യക്തിയില്ല. പാപത്തിൽ ജനിച്ച് പാപത്തിൽ വളർന്ന് പാപത്തിൽ ജീവിച്ച് നരകതുല്യരായി തീരാതിരിപ്പാൻ 2024 വർഷങ്ങൾക്ക് മുൻപ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത് പാപികളായ മനുഷ്യരെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. പാപികളായ മനുഷ്യരെ രക്ഷിക്കുവാൻ വേണ്ടി ഈ താണഭൂമിയിലേക്ക് യേശു വന്നിരിക്കുമ്പോൾ ഇന്ന് പകൽ ഈ സുവിശേഷത്തിന്റെ നടുവിൽ ഞാനൊരു പാപിയാണെന്ന് തിരിച്ചറിഞ്ഞ് ഹൃദയംഗമായി സമർപ്പിക്കുവാൻ ഇടയാകുമെങ്കിൽ താങ്കൾ പാപത്തിൽ മരിക്കേണ്ടി വരികയില്ല. താങ്കൾക്കൊരു ദൈവ പൈതലായി തീരുവാനായിട്ട് കഴിയും. ഞങ്ങൾ എന്തുകൊണ്ട് ഒരു കൂട്ടം ചെറുപ്പക്കാരായ ദൈവത്തിന്റെ ഭക്തന്മാർ ദേശത്തിൽ വന്ന് അവരുടെ സമയവും അവരുടെ പൈസയും ചെലവഴിച്ച് ദേശങ്ങൾ ദേശാന്തരങ്ങൾ ചെന്ന് യേശുക്രിസ്തുവിനെ പറയുവാനുള്ള കാരണം, മദ്യത്തിനും മയക്കുമരുന്നിനും അസമാധാനത്തിനും അടിമപ്പെട്ട് കിടന്ന ഒരു കാലം ഇവിടെ പുറകിലുണ്ടായിരുന്നു. അവരനുഭവിച്ച സമാധാനം, സന്തോഷം, ഞങ്ങൾ അനുഭവിച്ച സമാധാനം താങ്കളും അനുഭവിക്കണം എന്ന് ആഗ്രഹിച്ചാണ് ഞങ്ങൾ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് ഈ സുവിശേഷം പറയുവാൻ ഇടയാകുന്നത്. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഞങ്ങൾ സ്നേഹത്തോടെ വിളിച്ചു പറയുക, താങ്കൾക്ക് രക്ഷയുടെ ഒരു മാർഗമുണ്ട്. അത് യേശു ക്രിസ്തുവല്ലാതെ മറ്റൊരു വ്യക്തിയില്ല. ആ പാപമില്ലാത്ത വ്യക്തിക്ക് മാത്രമേ പാപത്തിൽ ജനിച്ച പാപത്തിൽ വളർന്ന മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. ആ യേശു ക്രിസ്തു ഇന്ന് പകൽ താങ്കളുടെ അടുക്കൽ വന്ന് താങ്കൾ സ്നേഹത്തോടെ വിളിക്കുകയാണ്. പാപത്തെ വിട പറഞ്ഞ് യേശുവിന്റെ പൈതലായി, യേശുവേ ഞാൻ അവിടുത്തെ പൈതലായി തീരാൻ ആഗ്രഹിക്കുന്നു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും യേശുവിനെ വാ കൊണ്ട് ഏറ്റുപറയുകയും താങ്കൾക്കൊരു ദൈവത്തിന്റെ പൈതലാകുവാൻ കഴിയും. താങ്കൾക്ക് സമാധാനം ലഭിപ്പാനിടയാകും. താങ്കൾക്ക് ആശ്വാസം ലഭിപ്പാനിടയാകും. ഇപ്പൊ ഒരുപക്ഷെ താങ്കൾ പറയും, ഞാൻ സമാധാനത്തിന് വേണ്ടി വലിയ കാഴ്ചകൾ, നേർച്ച കാഴ്ചകൾ ചെയ്യുന്നു, ഞാൻ വലിയ മലകൾ കയറുന്നു, ഞാൻ പുണ്യ തീർത്ഥ യാത്രകൾ ചെയ്യുന്നു. പ്രിയരെ, സമാധാനത്തിന് വേണ്ടി, ആശ്വാസത്തിന് വേണ്ടി തീർത്ഥയാത്രകൾ ചെയ്തത് കൊണ്ട് സമാധാനം ലഭിക്കുകയില്ല. താങ്കൾ തീർത്ഥയാത്രകൾ ചെയ്ത് വരുമ്പോൾ തന്നെ അടുത്ത വർഷത്തേക്കും യാത്ര ചെയ്യാൻ ഡേറ്റ് ബുക്ക് ചെയ്തല്ലേ വരുന്നത്? അതിന്റെ അർത്ഥം സമാധാനം കിട്ടിയത് കൊണ്ടാണോ? താങ്കൾ മലകൾ കയറണമെന്നില്ല, താങ്കൾ നേർച്ചകൾ നടത്തണമെന്നില്ല. താങ്കളുടെ അടുക്കലേക്ക് ഇറങ്ങി വന്ന് സമാധാനം തരുവാൻ കഴിയുന്ന വ്യക്തി ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട നാമം യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ യേശു ക്രിസ്തുവിന് മാത്രമേ നമ്മെ രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. മറ്റൊരുത്തനിലും രക്ഷയില്ല എന്ന് പറയുമ്പോൾ മറ്റു പലരും രക്ഷിക്കാം എന്ന് പറഞ്ഞു വന്നാലും പ്രിയരെ, അവരും പാപത്തിൽ വീഴപ്പെട്ടവരാണ്, അവരും പാപത്താൽ ജനിക്കപ്പെട്ടവരാണ്, അവരുടെ പ്രവൃത്തികളാൽ പാപത്തിൽ വീഴപ്പെട്ടവരാണ്. പക്ഷേ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, യേശു ക്രിസ്തു മാത്രമാണ് പാപമില്ലാതെ ജനിച്ച വ്യക്തി. യേശു ക്രിസ്തു മാത്രമാണ് പാപമില്ലാതെ ജീവിച്ച വ്യക്തി. യേശു ക്രിസ്തു മാത്രമാണ് പാപം കൂടാതെ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുവാൻ ഇടയായത്. മറ്റ് പല മഹാന്മാരുടെയും മറ്റു പല തത്വജ്ഞാനികളുടെയും പലരുടെയും മരണത്തിൽ കല്ലറ അടഞ്ഞു കിടക്കുമ്പോൾ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ കല്ലറ ഇന്നും തുറക്കപ്പെട്ടതായിരിക്കുകയാണ്. ഞങ്ങൾ പ്രസംഗിക്കുന്ന പ്രസംഗത്തിന്റെ പ്രശസ്തി എന്ന് പറയുന്നത് ഞങ്ങൾ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെയാണ് പ്രസംഗിക്കുന്നത്, മരിച്ചു മൺമറഞ്ഞു പോയ വ്യക്തിയല്ല. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ പറയുന്നു, താങ്കൾ യേശു ക്രിസ്തുവിന് വേണ്ടി ഹൃദയം സമർപ്പിക്കപ്പെടുവാൻ തയ്യാറാണെങ്കിൽ താങ്കൾ മരിച്ചാൽ താങ്കളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ യേശു മതിയായ ദൈവമാണ്. പലരും പറയാറുണ്ട്, മരണം കൊണ്ടെല്ലാം അവസാനിക്കുന്നു എന്ന് പലരും പറയുമ്പോൾ മരണം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഒന്ന് ബൈബിൾ പറയുന്നത്, മനുഷ്യൻ അവൻ ഒന്നെങ്കിൽ സ്വർഗത്തിൽ അല്ലെങ്കിൽ നരകത്തിൽ. ചിലർ പറയാറുണ്ട്, ആ സൗഭാഗ്യത്തോടെ നല്ല വീട്, നല്ല വാഹന സൗകര്യങ്ങൾ, നല്ല സമ്പത്തൊക്കെ ഉണ്ടെങ്കിൽ പറയും, നോക്കൂ, അവൻ സ്വർഗത്തിൽ ജീവിക്കുമ്പോൾ ജീവിക്കാൻ. പ്രിയരെ, ഈ ഭൂമി സ്വർഗമല്ല, ഈ ഭൂമി നരകവുമല്ല. അവൻ ദാരിദ്ര്യം അനുഭവിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ച് ജീവിക്കുന്നവർ ഏറ്റു പറയും, ദാ നരകവേദനയാണ്. ഇല്ല പ്രിയരെ, ഇത് സ്വർഗവുമല്ല നരകവുമല്ല. ഈ ഭൂമി മനുഷ്യന് ദൈവം പാർക്കുവാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അല്പയായുസുകാലം. വിശുദ്ധ വേദപുസ്തകം പറയുന്നത് 70 ഏറെയായാൽ 80 എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ പ്രയാസമെന്നാണ്. ഒരുപക്ഷെ താങ്കൾ 100 110 120 വർഷം വരെ ജീവിച്ചിരുന്നാലും ഈ ഭൂമി വിട്ട് പോയേ മതിയാകുകയുള്ളൂ. എന്നാൽ ആ സമയത്ത് ഈ ഭൂമിയിൽ താങ്കൾക്ക് ലഭിച്ചതായ സമയം താങ്കൾ മാനസാന്തരപ്പെടാതെ, താങ്കൾ ഹൃദയത്തെ യേശുവിനോട് സമർപ്പിക്കാതെ ഇരുന്നാൽ താങ്കൾ നിത്യ നരകത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. താങ്കൾ ഒരുപക്ഷെ ചോദിക്കുക, ആരാണ് സ്വർഗത്തിൽ പോയി കണ്ടത്? ആരാണ് നരകത്തിൽ പോയി കണ്ടത്? വിശുദ്ധ വേദപുസ്തകത്തിൽ ഇന്ന് പറയുന്ന സകലതും ഇന്ന് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വേദപുസ്തകത്തിൽ പറഞ്ഞതുപോലെ ഒരു സുനാമി വന്ന് സകല ദേശങ്ങളും രാജ്യങ്ങളും സ്തംഭിക്കപ്പെട്ടു. വെറും സോപ്പ് വെള്ളം കൊണ്ട് കഴുകി കളയേണ്ടതായ ആ സ്തോത്രം ബാക്ടീരിയയെ അത് ലോക രാജ്യങ്ങളെ മുഴുവനും, ആമേൻ, എല്ലാ യാത്രാ മാർഗങ്ങളെ അതെല്ലാം സ്തംഭിപ്പിക്കാനിടയായി. കാരണം എന്തെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്, കർത്താവ് ആ കാറ്റും ആ കടലും കരയും ഇളക്കുമെന്ന് പറഞ്ഞു. പ്രവാചകന്മാർ കഴിഞ്ഞ നാളുകളിൽ പ്രവചിച്ചതുപോലെ പുസ്തകത്തിൽ, ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാം കാണുന്നില്ലേ യുദ്ധങ്ങൾ, യുദ്ധശ്രുതികൾ? നാം കാണുന്നില്ലേ കൊടിയ